അങ്ങനെ പിണറായി മഹാരാജാവ് ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരുടെയൊക്കെ വാമൂടി കെട്ടുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല രണ്ടായിരത്തി പതിനാറിൽ എനിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു കേസ് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ കാരണവും ഇതുതന്നെയായിരുന്നു അന്ന് സമരം ചെയ്ത ആൾക്കാർക്കെതിരെ കേസെടുത്തു തിരുവനന്തപുരത്ത് ജിഷ്ണു പ്രണയി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മരിച്ച സമയത്ത് ജിഷ്ണു പ്രണോയുടെ അമ്മ തിരുവനന്തപുരത്ത് പോയിട്ട് തൻ്റെ മകനെ നീതി നേടണം എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐക്കാരനായിരുന്നു ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മ തിരുവനന്തപുരത്ത് നീതി നേടിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്യാൻ പോവുകയും ആ സമരത്തിന് പിന്തുണ കൊടുത്ത ആൾക്കാരെ ഉൾപ്പെടെ പിടിച്ച് ജയിലിലിട്ട ശ്ലോകത്താദ്യമായിട്ട് സമരത്തിന് പിന്തുണ കൊടുത്തു എന്ന കാരണം കൊണ്ട് എന്ത് സമരം ഒരമ്മയുടെ മകൻ മരി മരണപ്പെട്ട മകൻ്റെ അമ്മയുടെ നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരത്തിന് പിന്തുണ കൊടുത്തു എന്ന കാരണം കൊണ്ട് പിണറായി വിജയന് ഉണ്ടായിരുന്ന കെ എം ഷാജഹാനെ പോലെയുള്ള ആൾക്കാരെ പിടിച്ച് ജയിലിലിട്ട സമയത്ത് അന്ന് പിണറായി വിജയനെതിരെ ഫാസിസ്റ്റാണ് പിണറായി വിജയൻ അല്ലെങ്കിൽ പിണറായി വിജയൻ ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളുടെ യാതൊരു ഗുണവുമില്ലാത്ത ഒരുവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പ്രേമചന്ദ്രനെതിരെ ഒരിക്കൽ അദ്ദേഹം തന്നെ ഉപയോഗിച്ച പദം ഞാൻ അദ്ദേഹത്തിനെതിരെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി എഴുതിയപ്പോൾ അന്നൊരു കേസ് ഉണ്ടായുള്ളൂ കേസും കാര്യങ്ങളുമൊക്കെ ഒരു വഴിക്ക് പോകും എനിക്ക് അതിനെ തുടർന്ന് ഉണ്ടായിട്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ട് എൻ്റെ പാസ്പോർട്ട് ഒരു വർഷത്തെ വാലിഡിറ്റി എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ പലപ്പോഴായിട്ട് കോടതി കയറി ഇറങ്ങി നാല് വർഷത്തോളം ഞാൻ പാസ്പോർട്ട് നാല് പാസ്പോർട്ട് നാല് വർഷം എടുത്ത ഒരാളാണ് ഞാൻ എന്നിരുന്നാലും നമ്മൾ എതിർത്ത വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ കാരണം എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടൊന്നും അല്ല എതിർത്തത് ഈ രാജ്യത്ത് ജനങ്ങൾക്ക് തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിലും അതിനെ ആരും എതിർത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതേ പ്രശ്നം വരും നിങ്ങൾക്ക് ഇതേ ഭടന്മാരുടെ ഈ കാക്കയിട്ട ഭടന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന അനീതികൾക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയാതെ വരും അതുകൊണ്ട് മാത്രമാണ് പ്രതികരിച്ചത് ഇപ്പോൾ ഈ വിഷയം നിങ്ങൾ എടുത്ത് ഇപ്പോൾ അത് മുഖ്യ വയനാട്ടിൽ ഒരു വലിയ ദുരന്തം ഉണ്ടാകുന്നു എനിക്കും ഇവർക്കൊപ്പം തന്നെ വേണമെങ്കിൽ അങ്ങ് സഞ്ചരിക്കാം സി ഒരല്പം പ്രാക്ടിക്കൽ ബോധത്തോടു ചിന്തിക്കൂ അല്പസ്വല്പം ജീവിതം വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ട് മറ്റുള്ള എല്ലാവരും കാണിച്ചതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ അതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് എന്നെ ഒരുപാട് ഇടതുപക്ഷത്തെ പ്രവർത്തിക്കുന്നവരും കൈയടിക്കും മറ്റുള്ളവരും കൈയടിക്കും കാര്യം നിങ്ങളൊരു കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല കാര്യം കൊടുത്തതിനെ ഇപ്പം മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസം പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആരും ആരെയും കുറ്റം പറയില്ലല്ലോ അതുകൊണ്ട് പൂർണ്ണമായും എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള വലിയ സ്വീകാര്യത എനിക്ക് ലഭിക്കത്തക്ക കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേവലം ഒരു ലക്ഷം രൂപ ഞാൻ കൊടുത്താൽ മതിയായിരുന്നു പകരം ഞാൻ ചിന്തിച്ചത് എന്നാൽ കഴിയാവുന്ന സഹായത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം കൂട്ടാമോ അത്രത്തോളം കൂട്ടാമെന്നുള്ളതായിരുന്നു അപ്പോൾ കേസും കാര്യങ്ങളുമല്ല ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാമെന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അന്തം കമ്മികളായ സി പി എമ്മിൻ്റെ സൈബർ ടീമുകൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരുപാട് ഗ്രൂപ്പുകളിലും അല്ലാത്തടത്തും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് അഖിൽമാരായി നാട്ടുകാര കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ട് വീട് വെച്ചു കൊടുക്കാം എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് ഉമ്മമാർ പിരിക്കുന്നുണ്ട് അമ്മയുടെ ഭർത്താവിനെ അച്ഛ എന്ന് ആത്മധൈര്യത്തോടു വിളിക്കുന്നവന്മാരാണെന്നുണ്ടെങ്കിൽ ഞാൻ അവന്മാരോട് പരസ്യമായി വെല്ലുവിളിച്ചു ചോദിക്കുകയാണ് ഞാൻ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ആരുടെങ്കിലും കയ്യിൽ നിന്ന് പിരിവെടുത്ത് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത് തെളിയിച്ചാൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ചേർന്ന് നിന്നേക്കാളും വലിയ അടിമയായി പിണറായി സ്തുതി പാടി ഞാൻ ആജീവനാന്തകാലം മരിക്കുന്നത് വരെ കഴിഞ്ഞുകൊള്ളാം ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ച് വയനാട്ടിൽ വീടും നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഇത് സി പി എമ്മിന്റെ കമ്മികളായ അടിമകൾ പറഞ്ഞത് ഞാൻ കാണാതെ വിട്ടിരിക്കുന്ന സമയത്താണ് ഇന്ന് രാവിലെ എൻ എസ് മാധവനെ പോലെ ഒരാൾ എനിക്കെതിരെ ഒരു ഫേസ്ബുക്കിൽ റൈറ്റപ്സ് എഴുതിയേക്കുന്നു അതായത് ബുദ്ധിജീവികളെന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന എഴുത്തുകാരനായ ഒരു മനുഷ്യൻ എന്താണ് ഞാൻ പറഞ്ഞത് എന്ന് പോലും മനസ്സിലാക്കാതെ അയാൾ ഇവന്മാർ പടച്ചുവിടുന്ന പോയി പോസ്റ്ററുകൾ കണ്ടിട്ട് പുള്ളി ഒരു പോസ്റ്റ് എഴുതിയേക്കുകയാണ് എനിക്കെതിരെ ഇ ഡി വിജിലൻസ് ഇ ബി സി ബി ഐ വരണം ഇനി എനിക്കൊന്ന് ഇന്റർപോളിനെയും പുള്ളി കൊണ്ടുവരാൻ വേണ്ടി പുള്ളി ആവശ്യപ്പെടുമായിരിക്കാം പ്രിയപ്പെട്ട മാധവൻ സാർ താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അറ്റ്ലീസ്റ്റ് ഒരു അഭിപ്രായം നിങ്ങൾ പരസ്യമായി രേഖപ്പെടുത്തുമ്പോൾ ആ രേഖപ്പെടുത്തുന്നതിൻ്റെ കാരണം ഒന്ന് തിരക്കാൻ ശ്രമിക്കണം ഞാൻ എന്താണ് പറഞ്ഞതെന്ന് കേൾക്കാൻ ശ്രമിക്കണം ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്ത് വസ്തു വിട്ടു നൽകാൻ തയ്യാറായതുകൊണ്ട് എനിക്ക് അവിടെ ചെയ്യാൻ കഴിയും അവിടെ ചെയ്യുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ ചില അവർക്ക് ബിൽഡിംഗ് കമ്പനി ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ പറ്റും അല്ലെന്നുണ്ടെങ്കിൽ കട്ട സപ്ലൈ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ കമ്പി സപ്ലൈ ചെയ്യാൻ പറ്റും അപ്പോൾ മൂന്ന് വീടുകൾ വയ്ക്കുന്നതിന് ആവറേജ് ഞാൻ പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ചിലവുണ്ടെന്ന് വെച്ചോളൂ മുപ്പത് ലക്ഷം രൂപ ചിലവ് വരും ഇത് എന്ന് പറയുന്ന സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു എട്ടോ പത്തോ പേര് ചേർന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേർ ചേർന്നെടുത്തൊരു തീരുമാനം അതിൽ പോലും എത്ര തുക വന്നാലും അത്രയും തുകയും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നിന്നിടുമെന്ന് പറയാൻ കാര്യം ഞാനിപ്പോൾ ഇത് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ദുബായിൽ എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങണം വാങ്ങണം എന്നുള്ള ചിന്തയിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടാണ് ഞാൻ ഇത്തവണ ദുബായിൽ നിന്ന് വരുന്നത് നെക്സ്റ്റ് ദുബായിലെ പോക്കിൽ ആദ്യ കൊടുക്കേണ്ട ഗഡുവായ അൻപത് ലക്ഷം രൂപ കണ്ടെത്തി കൊടുക്കാമെന്ന് കരുതി ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദയാർ എന്ന് പറയുന്ന ബിൽഡേഴ്സിൻ്റെ എലീവ്സ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് പിന്നീട് എൻ്റെ തന്നെ മനസ്സിൽ തോന്നിയതാണ് സ്വയം തോന്നിയതാണ് അതായത് ജീവിതത്തിൽ ഈശ്വരനായിട്ട് നൽകിയ ഒരു സൗഭാഗ്യത്തിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് അഹങ്കാരത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിലേക്കോ പോകാതെ കിട്ടിയതിലൊരു പങ്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും ഞാൻ എൻ്റെ ഏത് ഇനാഗുറേഷൻ കഴിഞ്ഞാലും എന്തൊരു വർക്ക് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഇരുപത് ശതമാനത്തോളം തുക മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ അയച്ചു കൊടുത്ത ഇരുപത്തയ്യായിരത്തോളം രൂപ നാല് ദിവസം അഞ്ച് പേർക്കായിട്ട് കൊടുത്ത പൈസ സത്യസായി സേവാ സമിതി ട്രസ്റ്റിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ട് അവർ ചോദിച്ചപ്പോൾ കൊടുത്ത പൈസ എൻ്റെ നാട്ടിലെ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം നാട്ടിലൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ സ്ട്രോക്ക് വന്നിട്ട് അദ്ദേഹം ആശുപത്രിയിലാണ് അദ്ദേഹത്തിന് ഇങ്ങോട്ടാവശ്യപ്പെടാതെ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ എന്നാൽ കഴിയാവുന്ന സഹായം ദേ ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് എൻ്റെ നാട്ടിലെ ഒരു നാല് വാർഡുകൾക്ക് അപ്പുറമുള്ള സി പി എമ്മിൻ്റെ വാർഡ് മെമ്പർ സി പി എമ്മിൻ്റെ വാർഡ് മെമ്പർ അദ്ദേഹം ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ആ പ്രദേശത്ത് രണ്ട് ചെറുപ്പക്കാർ എനിക്ക് അറിയാവുന്നവരാണ് എനിക്ക് പക്ഷേ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നിട്ടില്ല പക്ഷേ എനിക്കറിയാവുന്നവരാണ് അദ്ദേഹം പറഞ്ഞു അവർ കടലിൽ പോയ സമയത്ത് ഒരു അപകടമുണ്ടായി രണ്ടുപേർ മരിച്ചു പോയി അപ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്യണം അപ്പോൾ അകലിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം അകില് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ ഒരു വാർഡ് മെമ്പർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ സത്യത്തിൽ കൂട്ടികൾ കൂടാത്തൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ട് മാധവൻ സാറും സി പി എമ്മിൻ്റെ അന്തം കമ്മികളും ആദ്യം മനസ്സിലാക്കണം നീയൊക്കെ ബക്കറ്റും എടുത്ത് നടന്ന് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയും പിരിച്ചും അതിൻ്റെ അൻപത് ശതമാനം പുട്ടടിച്ചിട്ട് അമ്പത് ശതമാനം ചിലവഴിച്ചതിന് ശേഷം ആ ചെലവഴിച്ച് അമ്പത് ശതമാനത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന തെമ്മാടിത്തരങ്ങളല്ല അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മറ്റൊരാൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി പത്തിൽ എൻ്റെ ഒപ്പം സി പി എമ്മിൽ അന്ന് പ്രവർത്തിച്ചിട്ടുള്ള അവന്മാർ ഇന്ന് കോട്ടാത്തലയിലും കൊട്ടാരക്കരയിലും തെണ്ടിത്തിരിഞ്ഞ് ഇന്നും നാട്ടുകാരെ ഊമ്പിച്ച് ജീവിക്കുമ്പോൾ ഞാൻ അഭിമാനപൂർവ്വം ഈ നിലയിലേക്ക് എത്താൻ കാര്യം ദൈവം അനുഗ്രഹിച്ച് ഒരാളെ പോലും ചതിക്കാതെ ഒരാളെ പോലും പറ്റിക്കാതെ കയ്യിലുള്ളതിൻ്റെ ഒരു പങ്ക് മറ്റൊരു ആത്മാർത്ഥമായി തന്നെ കൊടുത്തുകൊണ്ട് ഉള്ളിലുള്ള ചിരി കാണുമ്പോൾ ആത്മാർത്ഥമായി സന്തോഷിച്ചു ഇരിക്കുന്ന ഒരുവനായതുകൊണ്ട് തന്നെയാണ് ഈശ്വരൻ മുന്നോട്ട് പോകാനും ഒരു കുഴപ്പങ്ങളും വരാതെ ഞാൻ അന്നും ഇന്നും ഇതുപോലെ തന്നെയാണ് പറയാനുള്ളത് പറഞ്ഞ് തന്നെയാണ് മുന്നോട്ട് ഞാൻ പോയിട്ടുള്ളത് എനിക്ക് എനിക്കൊരുത്തനെയും അങ്ങനെ പേടിച്ച് അവിടെ ജീവിതം നശിക്കുന്നെങ്കിൽ നശിച്ചോട്ടെ എന്ന് തീരുമാനിച്ച ഒരാളാണ് ഞാൻ എനിക്ക് ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തിൽ ആദ്യമായി ജോലി ലഭിച്ചത് ലൂപ്പിൽ എന്ന് പറയുന്ന കമ്പനിയിലായിരുന്നെങ്കിൽ രണ്ടാമത് അൻപതിനായിരത്തോളം ശമ്പളം ലഭിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തിൽ എനിക്കൊരു ജോലി ലഭിച്ച സമയത്ത് ഞാൻ ആദ്യം തീരുമാനിച്ചത് എൻ്റെ നാട്ടിലെ എൻ എസ് എസിൻ്റെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറിയോടും അതിലെ ആൾക്കാരോടും ഞാൻ പോയി പറയുകയാണ് എൻ്റെ ശമ്പളത്തിൻ്റെ ഒരു ശതമാനം ഒരു ക്ഷമിക്കണം ഒരു ശതമാനമല്ല ഏതാണ്ട് രണ്ടായിരത്തോളം രൂപ ആ അപ്പം ഒരു എമൗണ്ട് വരും ഈ തുക ഞാൻ നമ്മുടെ ഞങ്ങളെന്ന് എൻ എസ് എസിൽ അവരുടെ പത്ത് പേര് ഇരുപത്തി അഞ്ചോളം ചെറുപ്പക്കാർ ചേർന്നൊരു ഒരു കമ്മിറ്റി ഉണ്ട് അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാം നമുക്ക് നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം ക്ഷേത്രവും അല്ലെങ്കിൽ ജാതി മറ്റേ കരയോഗപരമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപരി എല്ലാവർക്കും പ്രയോജനപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് എല്ലാ മാസവും എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഞാനത് പറഞ്ഞ സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പെട്ട ചില ആൾക്കാർക്ക് അത് മാനസികമായിട്ട് അവർ അവരെന്നെ കളിയാക്കി കൊണ്ട് നടന്നു ഇവൻ ശമ്പളമുണ്ടെന്ന് ഷോ കാണിക്കാൻ നടക്കുന്ന ഒരുത്തനാണെന്ന് പറഞ്ഞു പിന്നീട് ഓണത്തിന് ആ നാട്ടിലെ ജാതി ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഞങ്ങളാൽ കഴിയാവുന്ന ഒരു സഹായം ചെയ്തുകൊണ്ട് ആദ്യത്തെ ഒരു പരിപാടി ചെയ്തതിൻ്റെയും ഒരു തുടക്കക്കാരനായിരുന്നുവെന്ന് ഞാൻ അന്ന് മുതൽ ഈ നിമിഷം വരെ എന്നാൽ കഴിയാവുന്ന സഹായം ഇന്ന് എൻ്റെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരുമുണ്ട് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത് കഥ പറയാൻ വന്നതിന് ശേഷം കഥ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള സംവിധായകനോട് അവൻ പറയാതെ തന്നെ കാരണം അവനെ ഞാൻ ഞാനായി കണ്ടു പഴയ അഖിൽമാരായി കണ്ടു ഞാൻ കഥ പറയാൻ പോയ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം അന്നത്തെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എനിക്കറിയാം അപ്പോൾ അതുകൊണ്ട് നമ്മളൊരാളെ സഹായിക്കുന്നത് ഈ സഖാക്കന്മാരുടെ നടക്കുന്ന നാട് മുഴുവൻ തെണ്ടിത്തിരിച്ച് ആൾക്കാരെ പിരിച്ചിട്ട് പറ്റിച്ചിട്ടല്ല അതുകൊണ്ടാണ് ഞാൻ ഒരു വീട് വെച്ചു കൊടുക്കാം എൻ്റെ സ്വന്തം പൈസയിൽ നിന്ന് ഞാനൊരു വീട് വെച്ചു കൊടുക്കാമെന്ന് എന്ന് പറയുമ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അത്യാവശ്യം അതായത് ഈ ഒരു വർഷത്തിനുള്ളിൽ മാത്രം വീട് വെച്ച ഒരു വർഷത്തിനുള്ളിൽ മാത്രം സ്വന്തമായി വാഹനം മേടിച്ച് അത്യാവശ്യം മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ആഗ്രഹങ്ങൾ ജസ്റ്റ് സാധിക്കാൻ തുടങ്ങിയ ഒരാളെന്ന നിലയിൽ പോലും ഞാൻ എന്നാൽ കഴിയാവുന്ന സഹായം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഞാൻ പൈസ കൊടുത്തില്ല എന്ന കാരണം ഒരൊറ്റ കാരണം കൊണ്ട് ആക്ഷേപിച്ച് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് വിവാദങ്ങൾ കള്ളത്തരങ്ങളും വാ കള്ളത്തരം മാത്രം പറയുന്ന കുറേ ജന്മങ്ങളാണ് ഇവരെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട ഒരു ഉളുപ്പുമില്ലാതെ കള്ളത്തരം ഇപ്പം നിയമസഭയിൽ മുൻപൊക്കി അവിടെ കടന്ന് ആറാടി സകര തെമ്മാടിത്തരങ്ങളും കേരള ജനത മുഴുവൻ കണ്ടിട്ടും ഒരു ഒരു പ്രശ്നങ്ങളും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇവരെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം എന്ത് ചെയ്താലും ഇവർ സമ്മതിക്കാൻ പോകുന്നില്ല എന്ത് തെമ്മാടിത്തരങ്ങൾ ഇവർ കാണിച്ചാലും ഇവർ സമ്മതിക്കാൻ പോകുന്നില്ല അപ്പോൾ പിന്നെ പക്ഷേ അതേസമയം ജനങ്ങൾ പ്രതികരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ ഇല്ല അതുകൊണ്ട് ഒരുവൻ്റെ അധ്വാനം ആരുടെ കൈകളിലേക്ക് എത്തണം എത്തണമെന്നത് അവനവൻ്റെ തീരുമാനമാണ് ഇനി രണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടം തൊട്ട് സെപ്പറേറ്റ് സി പി എമ്മിൻ്റെ സഹാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട് വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തതെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സും ഇല്ല ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞ് കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് ഞാൻ എൻ്റെ എഴുതി വെച്ചാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് കിട്ടുതരാം കെ എസ് എഫ് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം ഇത് എൻ്റെ അറിവില്ലായ്മ ആയിരിക്കാം എൻ്റെ തെറ്റായിരിക്കാം എൺപത്തി ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് ഇഫിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു ഇത് എന്ത് അടിസ്ഥാനത്തിലാണോ പിന്നീട് നമ്മുടെ ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് നാനൂറ്റി അൻപത് കോടി രൂപ കോവിഡിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന പ്രസ്ഥാപനത്തിനും ആ ഡിപ്പാർട്ട്മെൻറ്റിനും ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടുമില്ല അതിൽ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റിവെക്കുന്നു പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം കോഓപ്പറേറ്റീവ് ഡെപ്റ്റ് അതായത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ടു ബി പി എൽ സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ ബി പി എല്ലുകാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു ഇത് ആർക്കാണ് കൊടുത്തത് സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത് അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോണെടുത്ത് കൊടുത്തതിനു ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ നാളയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ് ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത് കോപ്പറേറ്റീവ് ഡെറ്റ് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ടു ബി പി എൽ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം അടുത്തത് ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് നാനൂറ്റി അൻപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി രൂപ നീക്കി വെച്ചതായിട്ട് പറയുന്നു ആറായിരം രൂപ പെർ പേഴ്സൺ കേരളത്തിൽ ഈ ആറായിരം രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ് ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത് അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ് വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് പോയിൻ്റ് ഒൻപത് ഏഴ് കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഇരുപത്തി ആറ് പോയിൻ്റ് മൂന്ന് ഏഴ് കോടി രൂപ കൊടുത്തതായി പറയുന്നു ചെറുകിട വ്യവസായങ്ങളിൽ ആർക്കൊക്കെ എവിടൊക്കെ എന്നതും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ് കണക്കുകൾ പുറത്തുവിടണം സിവിൽ സപ്ലൈസസ്സിന് ഓണത്തിന് വേണ്ടിയിട്ട് മുപ്പത് കോടി രൂപ കൊടുത്തേക്കുന്നു ഓണക്കിറ്റ് വിതരണത്തിന് പുറമെ അതായത് ഓണക്കിറ്റ് വിതരണമായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു മഹത്തായ കാര്യമായിട്ട് ഇവർ ആഘോഷിച്ചുകൊണ്ടിരുന്നത് കിറ്റ് കൊടുത്ത് പല ആൾക്കാരെ മുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണിവർ അപ്പോൾ ഈ ഓണക്കിറ്റിന് വേണ്ടിയിട്ട് മുപ്പത് പോയിൻറ്റ് നാല് ആറ് കോടി രൂപ ഇവർ നൽകിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചതല്ലേ അതായത് ഈ ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു തുക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എമ്മിലെ അണികൾക്ക് വേണ്ടിയിട്ട് ഇവർ നീക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ ഇത് ഞങ്ങൾക്കറിയണം ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ കൃത്യമായ കണക്കുകൾ നിങ്ങൾ പുറത്തുവിട്ടാൽ എന്തായാലും രണ്ടും മൂന്നും നാലും മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു ഈ വയനാടിൻ്റെ ഒരു പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റും നടക്കുന്നത് ഇപ്പോൾ ഞാൻ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകളും എൻ്റെ നമ്മുടെ മന്നത്തെന്ന് പറയുന്ന കമ്പനിയുടെ ഓണർ ഉണ്ണികൃഷ്ണൻ എനിക്ക് സഹായിക്കാം അതായത് ഞാൻ ആക്ച്വലി മൂന്ന് വീട് നമ്മൾ വെക്കാമെന്ന് പറഞ്ഞാണ് അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇൻഡിവിജ്വലി നമ്മൾ ഒന്നും ചോദിക്കണ്ട എൻ്റെ തന്നെ കയ്യിൽ പൈസ കൊണ്ട് ഞാനൊരു വീട് ചെയ്യാം ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞതും കൂടെ ചേർത്ത് ഈ നാല് വീടുകളും തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ തന്നെ സഹകരണത്തോടുകൂടിയല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടണം ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടണം അവർ നൽകുന്ന പ്രദേശത്ത് തന്നെയായിരിക്കും നമ്മളിതൊക്കെ വെച്ച് കൊടുക്കുന്നത് ഇനി ഞങ്ങളിത് വെച്ച് കൊടുക്കുന്നില്ല ഞങ്ങളിതങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു എന്തിനു കൊടുത്തു എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കുകൾ പുറത്ത് വിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ ഞങ്ങൾ സത്യസന്ധരാണ് ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പഴയ അടിക്കല് എൻ്റെ മടികയിൽ കനമില്ല എൻ്റെ ഇയാളുടെ മടികട അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലും ഇല്ല എന്ന് ഇന്ന് കേരളത്തിൽ ജനങ്ങൾക്കും അറിയാം പാർട്ടിയിലെ പലർക്കും അറിയാം പാർട്ടിയെ സാമ്പത്തികമായിട്ട് കൈയടക്കിയത് കൊണ്ട് മാത്രം പല പാർട്ടി പ്രവർത്തകരും ഉള്ളിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം കാത്തു സൂക്ഷിക്കുന്ന പല വിപ്ലവകാരികളും നിശബ്ദത പാലിക്കപ്പെടേണ്ടി വരുന്നത് പാർട്ടിയെ പണം കൊണ്ടു മൂടിയ ഒരു മുഖ്യമന്ത്രി യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ട് ഏറ്റവും വലിയ ബൂർഷയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചെയ്തികളെ അറിയാൻ കേരളത്തിൻ്റെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട് ദയവു ചെയ്ത് ഇത് പുറത്തുവിട്ടതിന് ശേഷം ആത്മാഭിമാനത്തോടുകൂടി പറയൂ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സാമ്പത്തികമായിട്ട് നിങ്ങൾ സഹായിക്കണം അങ്ങനെ വന്നാൽ ഞങ്ങളും സഹായിക്കാം ഇല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ സംശയത്തിൻ്റെ നിഴൽ തന്നെയാണ് നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്കും വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ് നിങ്ങൾ മൂലം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് നിങ്ങൾ ഈ പാർട്ടിയെ മുച്ചൂടും മുടിച്ചിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ് ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സി പി എമ്മിലെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ നിങ്ങളുടെ ഉൾപ്പാട്ടി ജനാധിപത്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തണം ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ ഈ പാർട്ടി ഇവിടെ നിലനിൽക്കാൻ നിങ്ങൾ തന്നെ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം താങ്ക് യു